വയനാട് പുൽപ്പള്ളിയിൽ പശുവിനെ കൊന്ന കടുവയെ മയക്കുവെടി വെക്കാനുള്ള നടപടികൾ പുരോഗമിക്കുന്നു. pulpally 56-ലാണ് കടുവ നിലവിലുള്ളത്. RRT സംഘം തെരച്ചിൽ തുടരുന്നു. വിവരങ്ങളുമായി അരുൺ പാറക്കലിലേക്ക് പോകും മുമ്പ് ഒരു പ്രതികരണത്തിലേക്ക്.
ഇന്ന് രാവിലെ ആയിരുന്നു, 9:15 കഴിഞ്ഞപ്പോൾ അവിടെ തുണി വിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഭാഗത്തുനിന്ന് ക്രോസ് ചെയ്ത് പോകുന്നതായിരുന്നു കണ്ടത്.
വലിപ്പമുണ്ടോ?
ആ, അത്യാവശ്യം വലിപ്പമുള്ളതാണല്ല.
ഇപ്പം തന്നെ ഫോറസ്റ്റുകാരെ അറിയിച്ചു.
ആ, അപ്പം തന്നെ ഹസ്ബൻഡിനെ ഞാൻ വിളിച്ചത്. ചേട്ടനും പിന്നെ ആൾക്കാരെയൊക്കെ വിളിച്ചുകൊണ്ട് വന്നു. ഫോറസ്റ്റുകാരൊക്കെ വന്നായിരുന്നു. ഇപ്പോൾ ഇവിടെ തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുക.
കടുവ ഇവിടെ തന്നെ ഉണ്ട് എന്നാണ് വിശ്വാസമല്ലേ?
തീർച്ചയായിട്ടും 2-3 ദിവസമായിട്ട് ഉറങ്ങിയിട്ട് പിള്ളേരൊക്കെ എല്ലാവർക്കും ഭയങ്കര പേടിയാണ്.
അരുൺ പാറക്കൽ ചേരുന്നു. അരുൺ, RRT സംഘത്തിന്റെ കണ്ണിൽ കടുവ പെട്ടോ?
ഹാഷ്മി, ഇതുവരെയും RRT സംഘത്തിന്റെ കണ്ണിൽ ഈ കടുവ പെട്ടിട്ടില്ല. പക്ഷേ നമുക്ക് തൊട്ടുപുറകിൽ കാണുന്ന ഈ പറമ്പാണ്, പറമ്പ് തോട്ടം മേഖലയാണ്. ആ തോട്ടം മേഖലയിൽ കടുവ ഉണ്ട് എന്നൊരു വിശ്വാസമാണ് ഇപ്പോൾ RRT സംഘത്തിനുള്ളത്. നാട്ടുകാരും അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഇന്ന് രാവിലെയാണ് ഒരു വീട്ടമ്മ തുണി അയയിൽ
അരുൺ പാറക്കലാണ് അവിടുന്ന് വിവരങ്ങൾ നൽകിയത്. RRT സംഘം അവിടെ തെരച്ചിൽ നടത്തുകയാണ്. അതിന്റെ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണുന്നുണ്ട്. വയനാട് പുൽപ്പള്ളിയിൽ പശുവിനെ കൊന്ന കടുവയാണ് മയക്കുവെടി വെക്കാനുള്ള നടപടികൾ. ഇന്നിപ്പോൾ ഒരു വീടിന്റെ മുന്നിൽ കൂടി നടന്നു പോകുന്നു എന്ന് ഒരു വീട്ടിൽ പറയുന്നത് നമ്മൾ കേട്ടു. pulpally 56-ലാണ് ഇപ്പോൾ കടുവ ഉള്ളത്. RRT സംഘം തെരച്ചിൽ തുടരുന്നു. പെട്ടെന്ന് RRT സംഘത്തിന്റെ കണ്ണിലെ കടുവ പെടട്ടെ, പെട്ടെന്ന് മയക്കുവെടി വെക്കട്ടെ. കാര്യം ഇത് ചെറിയ ആധിയല്ല. ഇത് കാട്ടാന, കാട്ടുപോത്ത്, ഏറ്റവും കൂടുതൽ ഒരു മലയണ്ണാൻ വരെ വയനാട് ഇറങ്ങി ആക്രമിച്ച ഒരു വാർത്ത നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടു. അങ്ങനെ കാട്ടിൽ നാട്ടിലേക്ക് ഇറങ്ങി ഉപദ്രവിക്കാത്ത കാട്ടുമൃഗങ്ങളില്ല എന്നൊരവസ്ഥയാണ്. ആ മേഖലയിൽ വലിയ ആധിയുമുണ്ട്. അരുൺ പാറക്കൽ, അരുൺ കേൾക്കാവോ?
ഹാഷ്മി, കേൾക്കാം. ഇപ്പോഴും ഈ തെരച്ചിൽ തുടരുകയാണ്. RRT സംഘമാണ് തെരച്ചിൽ തുടരുന്നത്. വനംവകുപ്പ് ഇന്ന് രാവിലെയോടെ തന്നെ ഈ വീട്ടമ്മ ഇക്കാര്യം വനംവകുപ്പിനെ അറിയിച്ചപ്പോൾ തന്നെ ഇവിടേക്ക് സ്ഥലത്തെത്തി. നാട്ടുകാരും വനംവകുപ്പും കൂടിയാണ് ഇപ്പോൾ തെരച്ചിൽ നടത്തുന്നത്. ഈ pulpally 56 മേഖല, 56 ഈ പ്രദേശത്തിന്റെ പേര്. ഈ ഭാഗത്തെ വീടുകളാണ് കഴിഞ്ഞ ദിവസം പശുവിനെയും അതുപോലെ തന്നെ മൂരിയെയും ഒക്കെ ഈ കടുവ ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിനെ തുടർന്ന് വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഈ പ്രദേശത്ത് ഉണ്ടായിരുന്നു. ഇപ്പോൾ assistant veterinary surgeon doctor Ajesh മോഹൻദാസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് മയക്കുവെടി വെക്കുന്നതിന് വേണ്ടി ഇവിടേക്ക് എത്തിയത്. ഇന്നലെ ഈ കടുവയെ പിടികൂടാൻ വനംവകുപ്പ് കൂടും സ്ഥാപിച്ചിരുന്നു. ഇപ്പോഴും തെരച്ചിൽ തുടരുകയാണ്. ഇതുവരെയും കടുവയെ കണ്ടെത്തിയിട്ടില്ല. പക്ഷേ ഈ പറമ്പിൽ തന്നെ, ഈ തോട്ടം മേഖലയിൽ തന്നെ കടുവ ഉണ്ടെന്നൊരു വിശ്വാസം വനം വകുപ്പിനും നാട്ടുകാർക്കുമുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് തെരച്ചിൽ തുടരുന്നത്. അവർ ഉച്ച ഭക്ഷണത്തിന് വേണ്ടി ഇവിടേക്ക്, കാട്ടിൽ നിന്ന് ഇവിടേക്ക് എത്തിയതായിരുന്നു. ഇപ്പോൾ വീണ്ടും കാട്ടിലേക്ക് പോകുന്നതിനുള്ള തയ്യാറെടുപ്പുകളാണ് നടത്തുന്നത്.
ഹാഷ്മി. അരുൺ പാറക്കലാണ് ആ തെരച്ചിലിന്റെ അവിടുത്തെ വിശദാംശങ്ങൾ നൽകിയത്. എത്രയും പെട്ടെന്ന് കൂട്ടിലാവട്ടെ എന്ന് കരുതുകയുമാണ്. അതാ.